ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH May ഒന്നാം തീയതി തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഈ തിരുനാൾ സ്ഥാപിതമായത് മുതൽ ഇന്നോളം ലോകമെമ്പാടുമുള്ള കത്തോലിക്ക വിശ്വാസികൾ അവരുടെ തൊഴിലിനെ സമർപ്പിച്ച് തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാം, വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാർച്ച് പത്തൊമ്പതിനുള്ള തിരുനാൾ കഴിഞ്ഞാൽ പിന്നീട് മെയ് ഒന്നാം തീയതി ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ കുറേ കൂടി നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ മേഖലയെ സമർപ്പിച്ചുകൊണ്ടും തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനെക്കുറിച്ചും തൊഴിലിലെ അഭിവൃദ്ധിയെക്കുറിച്ചും തൊഴിലിന് വേതനം കിട്ടാത്തവർക്ക് വേതനം കിട്ടുന്നതിനെക്കുറിച്ചുമൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവ്, കൃത്യമായും വിശുദ്ധ യൗസേപ്പിതാവ് ഒരു നല്ല തൊഴിലാളിയായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. വളരെ ഡയറക്റ്റായിട്ട് വചനഭാഗത്തിൽ ഇത് പറയുന്നില്ല എങ്കിൽ പോലും നമുക്ക് വരികൾക്കിടയിലൂടെ ഇത് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഏറെ പ്രത്യേകിച്ച് വിശുദ്ധ യൗസേപ്പിതാവിനെ സംബന്ധിക്കുന്ന ഏറ്റവും മനോഹരമായ സുവിശേഷ ഭാഗമെന്ന് പറയപ്പെടുന്നത് ഈശോനാഥൻ്റെ ജനനത്തെക്കുറിച്ച് സ്വപ്നത്തിൽ ദർശനം ലഭിക്കുന്ന സംഭവമാണ്. ആ ഭാഗത്തെ ഏതാനും വരികളൊന്ന് ചിന്തിച്ചു നോക്കാം. ഒരു അഞ്ച് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, വിശുദ്ധ യൗസേപ്പിതാവിനെ ഗബ്രിയേൽ മാലാഖ സ്വപ്നത്തിൽ അഭിസംബോധന ചെയ്യുന്നത് ഇപ്രകാരമാണ്: ദാവീദിൻ്റെ പുത്രനായ ജോസഫ്, ദാവീദിൻ്റെ പുത്രനായ ജോസഫ്, സൺ ഓഫ് ഡേവിഡ് എന്ന് പറയപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഒരു കിങ്ലി ടൈറ്റിലാണ്, ഒരു രാജകീയ തലക്കെട്ടാണത്. യഥാർത്ഥത്തിൽ ജൂത ഗോത്രത്തിൽ ജനിച്ച യൗസേപ്പിതാവ് ഒരു രാജകീയ വംശജനാണ്. അതിൻ്റെ പേരിൽ ഈ അഭിസംബോധന വരുന്നു എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് മറ്റൊരു രീതി കൂടി ചിന്തിക്കാൻ സാധിക്കും. യൗസേപ്പിതാവ് ഒരു ദരിദ്രനായ മരപ്പണിക്കാരനാണ്. നമ്മൾ പിന്നീടത് മറ്റ് അപ്രമാണിക ഗ്രന്ഥങ്ങളിലൊക്കെ അത് മനസ്സിലാക്കുന്നുണ്ട്. ഈ ദരിദ്രനായ മരപ്പണിക്കാരനാണെങ്കിൽ പോലും ഇദ്ദേഹം ചെയ്യുന്ന ജോലി വളരെ രാജകീയമായിട്ടാണ് ചെയ്യുന്നത്. അതായത് ലക്ഷൂറിയസ് ആയിട്ട് ആഡംബരത്തോടുകൂടി ചെയ്യുന്നു എന്നല്ല അതിനർത്ഥം. മറിച്ച് കൃത്യമായി ഒരു രാജാവ് രാജകീയമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പോലൊരു പ്രത്യേക കുലീനതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് മനസ്സിലാക്കേണ്ടത്. വളരെ കുലീനമായ രീതിയിൽ, ഈ സമ്പന്നതയും കുലീനതയും എന്നൊക്കെ പറയപ്പെടുന്നത് രണ്ടും ഒരു മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ, അല്ലെങ്കിൽ നമുക്ക് മെറ്റീരിയൽ ആൻഡ് അല്ലെങ്കിൽ ഒരു പുറമേയുള്ള കാഴ്ചയും അയാളുടെ സ്വഭാവത്തിൽ നിന്നുള്ള കാര്യം എന്ന രീതിയിൽ നമുക്ക് വേർതിരിച്ച് കാണാവുന്നൊരു വസ്തുതയാണ്. വളരെ കുലീനമായ രീതിയിൽ യൗസേപ്പിതാവ് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ കൃത്യമായും ഒരു കസേര പണിഞ്ഞു തരാൻ പറഞ്ഞാൽ പോലും ഈ കസേര പണിഞ്ഞു കൊടുക്കുന്നതിന് പരമാവധി ആ കിട്ടിയ തടി ഉപയോഗിച്ച് നൽകപ്പെടുന്ന കൂലി കൂലിക്ക് അപ്പുറം നിന്നുകൊണ്ട് ഒരു കുലീനമായ രീതിയിൽ ചെയ്തു കൊടുക്കാനായിട്ട് ഈ തൊഴിലാളിക്ക് സാധിക്കുന്നുണ്ട്. അതാണ് അങ്ങ് മനസ്സിലാക്കേണ്ടത്. രാജകീയത, യൗസേപ്പിതാവ് മര മരപ്പണിയിലും പുലർത്തിയിരുന്നൊരു രാജകീയത, അത് എല്ലാ തൊഴിലാളികളും അവരവരുടെ തൊഴിലിൽ പുലർത്തേണ്ട ഒരു കുലീനതയാണ്. വളരെ ആദരവോടുകൂടി ഏറ്റവും ചെറിയ ജോലിയാണെങ്കിൽ പോലും ആ ജോലിയോടും ആ ജോലി ആർക്കു വേണ്ടി ചെയ്യുന്നുവെന്ന് എന്ന് വെച്ചാൽ അയാളോടും പുലർത്തേണ്ട ഒരു ആദരവ് നമുക്കതിൽ കാണാൻ സാധിക്കും. രണ്ട്, യൗസേപ്പിതാവിനെ സുവിശേഷകൻ പറയുന്നത് നീതിമാനെന്നാണ്. ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ധ്യാനിച്ചിട്ടുള്ള കേട്ടിട്ടുള്ള യൗസേപ്പിതാവിൻ്റെ ടൈറ്റിലിൽ ഒന്നാണ് ജോസഫ് നീതിമാനായിരുന്നു എന്ന് പറയുന്നത്. ഇത് തൊഴിൽ മേഖലയുമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഈ ഒരു കാര്യമാണ്. യൗസേപ്പിതാവിനെ കുറിച്ച് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി തൊഴിൽ മേഖലയുമായിട്ട് വളരെ പ്രധാനപ്പെട്ട ബന്ധമുള്ളതാണ്. ആരെയും ചതിക്കാൻ പാടില്ല, വഞ്ചിക്കാൻ പാടില്ല. അവനവൻ ചെയ്യുന്ന ജോലിയുടെ പേരിൽ ഒരാളെയും ചതിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്തുകൊണ്ട് ഒരു രൂപ പോലും നമ്മൾ നേടാൻ പാടില്ല. അയാൾക്ക് നിർബന്ധമുണ്ടായിരിക്കണം. അതാണ് നീതിബോധം. നീതിബോധം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് വളരെ നീതിപൂർവ്വം കൈകാര്യം ചെയ്യുക. തനിക്കിനി നഷ്ടമുണ്ടായാലും വേണ്ടിയില്ല, അയാൾക്ക് കിട്ടേണ്ടത് കിട്ടണം. അയാൾക്ക് എന്നിൽ നിന്നും അയാൾക്ക് കിട്ടേണ്ട സേവനം അല്ലെങ്കിൽ വസ്തു അത് കിട്ടിയിരിക്കണം. ആ നീതിബോധം എല്ലാ തൊഴിലിലും ഉണ്ടായിരിക്കട്ടെ. മൂന്ന്, ജോസഫിനെ കുറിച്ച് പറയുന്നതാണ്, അവൻ നീതിമാനാകിയാലും മറിയത്തെ അപമാന വിധേയയാക്കാൻ ഇഷ്ടപ്പെടായിയാലും. അപമാന വിധേയയാക്കാൻ ഇഷ്ടപ്പെടാതിരിക്കുക, അത് മറിയത്തെ മാത്രമല്ല, അത് ജോസഫിൻ്റെ ഒരു പൊതു സ്വഭാവമായിട്ട്, ജോസഫിൻ്റെ മൊത്തത്തിലുള്ളൊരു സ്വഭാവം, ജോസഫ് അതായത് ജോസഫ് പിതാവ് ആരോടൊക്കെ ഇടപെട്ടോ അവരോടെല്ലാം പുലർത്തിയിരുന്നൊരു സ്വഭാവമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. മറിയത്തോട് മാത്രം പുലർത്തിയെന്നുള്ളതല്ല. ആരെയും അവമാനിക്കാൻ പാടില്ല. തൻ്റെ കയ്യിൽ ഒരു ആയിരം രൂപ കൊണ്ട് തന്നിട്ട് എനിക്കൊരു മേശ അല്ലെങ്കിൽ കസേര അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു കട്ടിള എന്തെങ്കിലും പണിത് തരണം എന്ന് തടിയുമായിട്ട് വന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കുമ്പോൾ ഞാൻ ഇത് ചെയ്തു കൊടുത്തു, അത് അയാൾ ഉപയോഗിക്കുന്ന സമയത്ത് മോശം എന്ന് ആരും പറയാൻ പാടില്ല. ഈ സേവനം കിട്ടിയ, എൻ്റെ സേവനം, ഞാൻ എൻ്റെ തൊഴിൽ കൊണ്ട് നൽകിയ സേവനം കിട്ടിയ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് ഇത് ഇത് വളരെ ലോ ക്വാളിറ്റി ആണല്ലോ, ഇത് മോശമായി പോയല്ലോ, ഇത് ആര് ചെയ്ത് തന്നതാണ്, നിനക്ക് കാശ് ചിലവാക്കി കൂടായിരുന്നോ എന്ന് അയാളെ അപമാനിക്കാൻ ഒരു കാരണവശാലും പാടില്ല. ആരും അയാളെ അപമാനിക്കാൻ പാടില്ല. അപ്പോൾ അയാൾ ഇത്തിരി ഇത്തിരി കൂലി കുറഞ്ഞല്ലെങ്കിൽ അയാൾ ഇത്തിരി പ്രശ്നക്കാരനാണെന്ന് പറഞ്ഞാൽ പോലും ഞാൻ അയാൾക്ക് ചെയ്തു കൊടുക്കുന്ന സേവനം കൊണ്ട് അയാൾക്കൊരിക്കലും ഒരു നാണക്കേടുണ്ടാകാൻ പാടില്ല. അയാൾ അപമാന വിധേയനാകാൻ പാടില്ല. അതാണ് മൂന്നാമത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത്. നാല്, യോസേപ്പ് പിതാവ് സ്വപ്നം കാണുന്നവനായിരുന്നു എന്നാണ് പറയുന്നത്. സ്വപ്നം കാണുന്ന യോസേപ്പ് പിതാവ്. അത് ഈ പൂർവ്വപിതാവ് ജോസഫിനെ കുറിച്ച് അങ്ങനെ നമ്മൾ കാണുന്നുണ്ട്. സ്വപ്നക്കാരനായ ജോസഫ് വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. വരുവിൻ നമുക്ക് അവനെ പിടിച്ച് പൊട്ടക്കിണറ്റിലാന്നൊക്കെ പറയുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. സ്വപ്നം കാണുക. യഥാർത്ഥത്തിൽ ഞാൻ ഈ ചിന്തിച്ചൊരു കാര്യം, ഈ സ്വപ്നം കാണുക എന്ന് പറയുന്നൊരു സംഭവം മാലാഖയുടെ ദർശനവുമായിട്ട് ബന്ധപ്പെടുത്തി സുവിശേഷം രേഖപ്പെടുത്തുമ്പോൾ അതിനൊരാവശ്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്നു.
മറിയത്തിന് മാലാഖ നേരിട്ട് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇത് മറിയമായതുകൊണ്ടാണ് എന്ന് പറയാനാണെങ്കിൽ സക്രിയായിക്കും പ്രത്യക്ഷപ്പെടുന്നുണ്ട് ധൂപാർപ്പണ സമയത്ത് സ്നാപകയോഹന്നാൻ്റെ ജനനം അറിയിക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെയൊക്കെ മാലാഖ ഡയറക്റ്റായിട്ട് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് യൗസേപ്പ് പിതാവിനെ കുറിച്ച് പറയുമ്പോൾ മാത്രം അവിടെ സ്വപ്നം സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്വപ്നം അയാൾക്ക് അത്ര കണ്ട് വളരെ പ്രാധാന്യമുള്ള ഉള്ള ഒന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ഒരു കവിത എഴുതുന്ന ആളാണ്, അല്ലെങ്കിൽ ലേഖനം കഥ എഴുതുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഒരു നല്ല പടം വരയ്ക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു നല്ല ആർട്ടിസ്റ്റ്, എന്തെങ്കിലും ഒരു ഒരു രൂപം ഒരു ഈ ഒക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ആർട്ടിസ്റ്റിക് വർക്ക് എന്തെങ്കിലും ചെയ്യുന്ന ഒരാൾ, നിങ്ങൾ നിങ്ങൾ അങ്ങനെ ഒരാളാണ് എങ്കിൽ എന്തെങ്കിലും ചെറുതായിട്ടെങ്കിലും ചെയ് ചെയ്യുന്നുണ്ടാവുമല്ലോ. അങ്ങനെ ആണെങ്കിൽ ചിന്തിക്കാവുന്നൊരു കാര്യമുണ്ട്. ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ചില സംഭവങ്ങളൊക്കെ നമ്മൾ എഴുതാൻ എഴുതാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരു ലേഖനം ഒക്കെ എഴുതാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ മൈൻഡ് അതിനകത്തായിരിക്കും. ഊണിലും ഉറക്കത്തിലും എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ മൊത്തത്തിൽ അതിനെക്കുറിച്ചായിരിക്കും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ അതെന്ത് പറയണം, ഈ പ്രസംഗം ഒരുങ്ങുമ്പോൾ എന്തായിരിക്കും, അല്ലെങ്കിൽ ഈ ലേഖനം എഴുതുമ്പോൾ എന്തായിരിക്കണം, ഇതിങ്ങനെ മൈൻഡിലിങ്ങനെ ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കും. പക്ഷെ ചില ചില നേരങ്ങളിലത് എക്സാക്ട്ലി നമ്മളൊരു അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഉറക്കത്തിലത് സ്വപ്നം കാണുക തന്നെ ചെയ്യും. അങ്ങനെ ഉണ്ടായ സംഭവങ്ങളുമുണ്ട്. അപ്പം ഏതളവിൽ നീ ഒരു ആർട്ടിസ്റ്റാണോ, നീ ഒരു കലാകാരനാണോ, ആ അളവിൽ നിൻ്റെ കലാരൂപത്തെക്കുറിച്ച് നീ ചെയ്യാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്ത് പൂർത്തിയാക്കാൻ പോകുന്ന കാര്യം അത് നിൻ്റെ മാസ്റ്റർ പീസായി മാറണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് കല ഏത് ഓരോ പ്രാവശ്യം ഇതിലേർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് സ്വപ്നമായിട്ടും അറിയാം. ജീവിതം തന്നെ ഒരു നല്ല കലാരൂപമായി പര്യവസാനിപ്പിക്കണം, പൂർത്തീകരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ എൻഡിങ്, ഇത് എങ്ങനെ ചെന്ന് അവസാനിക്കാൻ പോകുന്നു, എങ്ങനെയാണ് ഇത് അവസാനം പ്രസൻറ്റബിൾ ആകുന്നത്, എൻ്റെ ജീവിതം എൻ്റെ മരണത്തിന് ശേഷം എങ്ങനെ പ്രസൻറ്റബിൾ ആകുന്നു, ഇതൊരു സ്വപ്നമാണ്. ഒരുപക്ഷെ ഇത് അതിനുശേഷം കിട്ടുന്നൊരു റിവാർഡ് എന്ന് പറയപ്പെടുന്ന, ഒരു അവാർഡ് എന്നൊക്കെ പറയപ്പെടുന്ന നിത്യജീവനെക്കുറിച്ച് കൂടി ചേർത്ത് വെച്ച് ചിന്തിക്കാവുന്നൊരു സ്വപ്നം. ജീവിതമാകുന്നൊരു മരണകല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആർട്ട് ഓഫ് ഡൈയിങ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുണ്ട്. ആർട്ട് ഓഫ് ലിവിങ് എന്ന് പറഞ്ഞ നമ്മൾ രവിശങ്കറിൻ്റെ ഒരു ക്ലാസ്സിനെ കുറിച്ചും കേട്ടിട്ടുണ്ട്. ഇപ്പം ജീവനകല, എങ്ങനെ ഭംഗിയായി ജീവിക്കാം എന്നതൊരു ആർട്ടിസ്റ്റിക് സെൻസോടുകൂടി ചിന്തിക്കുന്ന ഒരാൾക്ക് എപ്പോഴും അതിനെക്കുറിച്ചൊരു സ്വപ്നം കാണും. അതൊക്കെയാണല്ലോ അബ്ദുൽ കലാം സ്വപ്നം കാണാനൊക്കെ പറയുന്നത്. നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, ഈ സ്വപ്നം എന്ന് പറയപ്പെടുന്ന കാര്യം യൗസേപ്പ് പിതാവിനെ സംബന്ധിക്കുമ്പോൾ പറയുമ്പോൾ യൗസേപ്പ് പിതാവിൻ്റെ സ്വപ്നം വളരെ പ്രധാനപ്പെട്ട കാര്യം. യൗസേപ്പ് പിതാവ് വെറുതെ ഒരു മരപ്പണിക്കാരനല്ല, ഒരു ആർട്ടിസ്റ്റിക് കാർപ്പൻ്ററാണ്. വളരെ കലാപരമായ രീതിയിൽ ഈ മരപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അങ്ങനെ വേണം മനസ്സിലാക്കാൻ. ഇത് ഒരു മരപ്പണിക്കോ അല്ലെങ്കിൽ വീട് പണിക്കോ കല്ലുപണിക്കോ വേണ്ടി മാത്രം പറഞ്ഞിരിക്കുന്നൊരു കാര്യമല്ല. ഏതോ ഒരു തൊഴിലിൽ ഏർപ്പെടുമ്പോഴും അതിനകത്തൊരു ആർട്ടുണ്ട്, അതിനകത്തൊരു കലയുണ്ട് എന്ന് തൊഴിലാളി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് യൗസേപ്പിതാവ് പഠിപ്പിക്കുന്ന ഒരു നാലാമത്തെ പാഠം. കൃത്യമായിട്ടും നമ്മൾ ഏർപ്പെടുന്നത് ഏത് കലയാണ്, ഏത് ഏത് ജോലിയാണെങ്കിലും, വണ്ടി ഓടിക്കുന്നത്, ഈ വണ്ടി ഓടിക്കും, ഒരു ഡ്രൈവറാണ് വണ്ടി ഓടിച്ചു പോകുന്നത്, ഈ വണ്ടി ഓടിച്ചു പോകുന്നതിനകത്തൊരു കലയുണ്ട്. വളരെ ഭംഗിയായിട്ട്, വളരെ എന്ന് വെച്ചാൽ വളരെ സോഫ്റ്റായിട്ട്, അധിക സ്പീഡൊന്നും എടുക്കാതെ, എന്നാൽ വളരെ സേഫായിട്ട്, അതൊരു കലാരൂപമാണ്. അതിനകത്തൊരു ആർട്ടിസ്റ്റിക് സെൻസ് ഉണ്ട്. അപ്പം ഇത് ഇങ്ങനെ പുല്ല് ചെത്താൻ പോകുന്നവൻ, അതിന് അതിനൊരു ആർട്ടുണ്ട്. എങ്ങനെ കൃത്യമായിട്ട് ആ പുല്ല് ചെത്തി ആ ലാൻഡ് എങ്ങനെ ക്ലിയർ ചെയ്തെടുത്തിട്ട് ഏർപ്പെടുന്ന തൊഴിലെല്ലാം ഒരു കല ഒരു കലയുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് തൊഴിലാളി തൊഴിലാളി മധ്യസ്ഥ യൗസേപ്പ് പഠിപ്പിക്കുന്ന നാലാമത്തെ പാഠം. അഞ്ചാമതൊരു പാഠം അതിങ്ങനെ ഈശോയുടെ ജനനമായിട്ട് ബന്ധപ്പെട്ട ചിന്തിക്കുന്നത്. ആ ഈശോ ജനിക്കുമ്പോൾ സത്രത്തിലിടമില്ല. ഒരു കാലിത്തൊഴുത്ത് ഈശോയുടെ ജനനത്തിന് വേണ്ടി ഒരു ലേബർ റൂമായി മാറിയ മറിയത്തിന് പ്രസവിക്കാൻ വേണ്ടിയ പരുവത്തിന് അത് കൃത്യമായിട്ട് ഒരുക്കിയെടുക്കുക. അതിനകത്ത് ഈ മരപ്പണിക്കാരൻ്റെ കലാപരമായ കഴിവിൻ്റെ മികവ് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നിരിക്കണം. ആദ്യത്തെ പുൽക്കൂട് പണിതപ്പോൾ, ആദ്യത്തെ പുൽക്കൂട് തന്നെ അത്, പക്ഷേ പുൽക്കൂട് വീടായി പണിഞ്ഞപ്പോൾ യൗസേപ്പിതാവിൻ്റെ ഒരു ആർട്ടിസ്റ്റിക് സെൻസും തൊഴിലിനോടുള്ള താല്പര്യവും തച്ചൻ്റെ കഴിവും ഒക്കെ അതിനകത്ത് ഉണ്ടായിട്ടുണ്ടാവണം. അങ്ങനെ ചിന്തിക്കുന്നത്. വെറുതെ ആ തൊഴുത്തിലേക്ക് മറിയത്തെ കൊണ്ടുപോയിട്ട് പ്രസവിച്ചോ എന്ന് പറഞ്ഞ് ഈശോ പ്രസവിച്ച് അവിടെ കിടന്നൊരു പുൽത്തൊട്ടിയിലെടുത്ത് കിടത്തി അങ്ങനെ തീർന്നു നമ്മൾ ചിന്തിക്കരുത്. ഒരു തൊഴുത്തിനെ വീടിൻ്റെ വീടാക്കി മാറ്റിയെന്നല്ല, വീട്ടിലെ ഏറ്റവും നല്ല മുറിയാക്കി മാറ്റത്തക്ക രീതിയിൽ യൗസേപ്പിതാവ് ആ രാത്രി ഭംഗിയായി പരിശ്രമിച്ചിട്ടുണ്ടാവണം. ആ തൊഴിലിൻ്റെ തൊഴിൽ വീടുമായി, തൊഴിൽ ജീവിതവുമായി, തൊഴിൽ കുടുംബവുമായിട്ട് ചേർത്തിണക്കി ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഔട്ട്പുട്ട് ഇതാണ് നമ്മളവിടെ കാണുന്നത്. വീ ഒരു തൊഴുത്തിനെ തൊഴുത്തുപോലെ ദുരിതം പിടിച്ചൊരു വീടിനെ കൊട്ടാരമാക്കി മാറ്റുക, തൊഴുത്തുപോലെ ദുരിതം പിടിച്ചൊരു കുടിലിനെ കൊട്ടാരമാക്കി മാറ്റുക, ഇങ്ങനൊരു കലാരൂപം, ഒരു തച്ചൻ പണി കൂടി തൊഴിലാളി മധ്യസ്ഥ യൗസേപ്പിതാവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. നമ്മളങ്ങനെ ചിന്തിക്കേണ്ടത്. അപ്പം ഇങ്ങനെ ഇതിൻ്റെ ഒരു ആകത്തുക നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് മനസ്സിലാക്കേണ്ടതാണ്, ഏർപ്പെടുന്ന തൊഴിൽ കുലീനമായി ചെയ്യുക, രാജകീയമായി ചെയ്യുക. അതിങ്ങനെ ഏത് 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 ദരിദ്രന് വേണ്ടി ഇത് ചെയ്തു കൊടുക്കുമ്പോഴും അയാൾക്ക് വേണ്ടി കിട്ടിയൊരു അയാളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന സേവനത്തിനൊരു കുലീനത ഉണ്ടായിരിക്കുക. രണ്ടാമത്തത്, ആരെയും ചതിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്യാതിരിക്കുക, നീതിബോധത്തോടുകൂടി ജീവിക്കുക. മൂന്നാമത്തത്, ഞാൻ ചെയ്തു കൊടുക്കുന്ന സേവനം വേറൊരാൾ കണ്ടിട്ട് അയ്യേ മോശം എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ, അപമാന വിധേയമാക്ക ആകത്തക്ക രീതിയിൽ ഒരു സേവനം കാട്ടിക്കൂട്ടി ചെയ്തു കൊടുക്കാതെ ആത്മാർത്ഥമായിട്ട് ചെയ്തു കൊടുക്കുക. നാല്, ഒരു ആർട്ടിസ്റ്റിക് ഡ്രീം ഉണ്ടായിരിക്കുക, ഒരു കലാപരമായ സ്വപ്നം എപ്പോഴും തൊഴിലിനെ സംബന്ധിക്കുന്നതായിട്ട് ഉള്ളിൽ കൊണ്ട് നടക്കുക. ആർത്തിയുടെ സ്വപ്നമല്ല, ഒരു കലാപരമായ സ്വപ്നം ഉള്ളിൽ കൊണ്ട് നടക്കുക. എങ്ങനെ ഇത് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ സാധിക്കുക, വ്യത്യസ്തമായി ചെയ്യുന്നതൊക്കെയാണ് മനോഹരമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. അതുപോലെ എങ്ങനെ ഇത് കലാപരമായി ചെയ്യാൻ സാധിക്കുക. അഞ്ചാമത്, ഏത് ദാരിദ്ര്യം പിടിച്ച കുടിലിനെയും കൊട്ടാരമാക്കി മാറ്റാൻ പറ്റുന്ന രീതിയിൽ തൊഴിലിനെ വീടിനോട് ചേർത്ത് വയ്ക്കുക. അത് അത് ആ ഉള്ളത് കൊണ്ട് അത് കൊട്ടാരമാക്കി മാറ്റി എന്നുള്ളതാണ്, സമ്പന്നത കൊണ്ടല്ല. ഉള്ളതൊക്കെ പറക്കി പിടിച്ച് വെച്ച് ആ തൊഴുത്ത് അന്നൊരു വീടെന്നുള്ള വീടിനെ വീട്ടിലെ ഏറ്റവും മനോഹരമായ മുറിയാക്കി മാറ്റിയിട്ടാണ് ഉണ്ണീശോ ജനിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇടപെടൽ കൂടി ഉണ്ടായിരിക്കുക. ഇങ്ങനെ തൊഴിലുമായി ചേർത്ത് വെച്ച് ചിന്തിക്കാവുന്നൊരു അഞ്ച് കാര്യങ്ങൾ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ദരിദ്രനായ നിസ്സഹായനായൊരു തൊഴിലാളി എന്നതിനപ്പുറം ഈ ഉള്ളത് കൊണ്ട് രാജകീയമായി സൺ ഓഫ് ഡേവിഡായി ജീവിക്കാൻ സാധിച്ച തൊഴിലാളി എന്ന് വേണം വിശുദ്ധ യൗസേപ്പിതാവിനെ മനസ്സിലാക്കാൻ. എല്ലാ തൊഴിലാളികൾക്കും തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഈ ഗുണഗണങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.